പ്രിയപ്പെട്ട ഡോക്ടർ, പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളോട് ചേർന്ന ഈ ദിവസങ്ങളൊക്കെ ഒരു അല്പകാലമേ ഉള്ളൂ, എന്നാൽ പോലും നന്നായി സന്തോഷമായി ജീവിക്കാൻ സഹായിക്കുന്നു. ജീവിതം അർത്ഥവത്താകുന്നതിനും ആരോഗ്യം നാം കൈവിടാതെ സൂക്ഷിക്കേണ്ടതാണെന്നും അത് പരിരക്ഷിക്കേണ്ടതാണെന്നും ഇവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുമ്പോഴാണ് ജീവിതം അനുഗ്രഹപൂർണമായി തീരുന്നത്. അതിന് നമുക്ക് ഒരല്പകാലമേ ഉള്ളൂ, എന്നാൽ അത് നന്നായി ജീവിക്കുമ്പോൾ സമൂഹം തന്നെ ആരോഗ്യമുള്ളൊരു സമൂഹമാണ് നമുക്കിന്ന് ആവശ്യം. ഒത്തിരി ഹോസ്പിറ്റൽ വർദ്ധിച്ചു വരുന്നു, പ്രായം ചെന്നവരുടെ ഹോം വർദ്ധിച്ചു വരുന്നു എന്നൊക്കെ നാം കേൾക്കുമ്പോൾ അവനവൻ ശരിയായ രീതിയിൽ ജീവിതം വിവേചിക്കാത്തതുകൊണ്ട് സംഭവിക്കുന്ന കുറവുകളാണിതെല്ലാം. നമുക്കതുകൊണ്ട് ഇവിടെ വന്നു പോകുമ്പോൾ കുറെ കൂടെ മെച്ചമായി ജീവിപ്പാനും ക്രമീകൃതമായി ജീവിപ്പാനും ക്രമീകൃതമായ ഭക്ഷണം കഴിപ്പാനും ഒക്കെ സഹായിക്കട്ടെ. നല്ലൊരു ഭക്ഷണം കിട്ടുമെന്നാണ് ഞാനിവിടെ വന്നതൊക്കെ. പക്ഷേ ഡോക്ടറെ നിർബന്ധം കൊണ്ടാവും വെറും പച്ചക്കറി തന്നാണ് എന്നെ ജീവിപ്പിച്ചത്. എന്നാൽ എൻ്റെ തൂക്കമൊക്കെ കുറഞ്ഞെന്നാണ് എൻ്റെ വിചാരം. ഡയബറ്റീസ് എനിക്കൊരല്പം ഉണ്ടായിരുന്നു, അതെല്ലാം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ പരിചരണവും സ്നേഹവും ഈ പ്രവർ ഇവരുടെ എല്ലാവരുടെയും നല്ല അനുഗ്രഹകരമായ ശുശ്രൂഷ അത് പിറുപിറുപ്പ് കൂടാതെ വളരെ ഭംഗിയായി അവർ ചെയ്യുന്നു. അതിലവരെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇങ്ങനെ നല്ല ടീം വർക്കുള്ളതുകൊണ്ടാണ് ഈ സ്ഥാപനം നിലനിൽക്കുന്നത്. ഡോക്ടർമാരും മറ്റ് സഹായികളും എല്ലാവരും ചേർന്ന് ചെയ്യുന്ന ശുശ്രൂഷ തുടരട്ടെ എന്നും നന്മ ഉണ്ടാവട്ടെ എന്നും മടങ്ങി വരരുതെന്നാണ് ഇവിടുത്തെ കുറിപ്പ്. അതുകൊണ്ട് വരാതിരിക്കാൻ ശ്രമിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു.